ഹലോ ഡിയേഴ്സ്, നിങ്ങൾ പ്ലസ് വണ്ണിലോ പ്ലസ് ടുവിലോ ഏത് സബ്ജക്റ്റുമായിക്കോട്ടെ, അതിപ്പം സയൻസ് സബ്ജക്റ്റുകൾ മാത്സോ ഫിസിക്സോ കെമിസ്ട്രിയോ ബയോളജിയോ ഏതുമായിക്കോട്ടെ, അതിനകത്ത് ഫെയിലായിട്ട് നിരാശപ്പെട്ടിരിക്കുകയാണെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ മുഴുവനായിട്ട് കാണണം. കാരണം ഈ ഫീൽഡിലുള്ള എൻ്റെ എക്സ്പീരിയൻസ് വെച്ചിട്ട് നിങ്ങളെപ്പോലെ ഫെയിലായിട്ടുള്ളവർ എന്താണ് പിന്നീട് ചെയ്തത്, അവർക്ക് എങ്ങനെ മുന്നോട്ട് പോകാൻ സാധിച്ചു എന്നെല്ലാം നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. സോ ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങളിപ്പം plustwo ഫെയിലായിരിക്കുകയാണ്, ഇനി എന്താണ് ചെയ്യേണ്ടത് എന്നീ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ എന്നെ ഒരു ഈ ഒരു നമ്പർ ഞാൻ ഇതിൻ്റെ അകത്ത് വീഡിയോയുടെ താഴെ കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഒക്കെ നൽകുന്ന നമ്മുടെ വാട്സാപ്പ് കമ്മ്യൂണിറ്റി ഉണ്ട്, അതുപോലെ തന്നെ എൻ്റെ നമ്പരും ഉണ്ട്. അതിനകത്ത് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. അപ്പം എഴുപത്തി ഏഴ് മുപ്പത്തി ആറ് എഴുപത് എഴുപത് നാൽപ്പത്തി അഞ്ച് എന്ന നമ്പറിൽ നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാം. അപ്പം അത് ഞാനിവിടെ എഴുതുന്നുണ്ട്. ഓക്കെ, കാണാം. ഇനി നിങ്ങളെപ്പോലെ ഫെയിലായവരായിരുന്നു ഇവർ. ഇവർ plustwo ഫെയിലായിട്ട് സേ എക്സാമിന് വേണ്ടിയിട്ട് ആറ് മാർക്കുമായിട്ട് അതിനകത്ത് ഫെയിലായിട്ടാണ് ഇവർ നമ്മുടെ അടുത്ത് വരുന്നത്. സേ എക്സാമിന് പിന്നെ കഷ്ടി ഒരു മാസത്തെ ക്ലാസ്സുകൾ കൊണ്ട് കണ്ടോ ഇവർ മുപ്പത്തിരണ്ടിലോട്ട്, കെമിസ്ട്രി കണ്ടോ പതിമൂന്ന് ഇരുപത്തിയാറ്, അങ്ങനെ രണ്ട് സബ്ജക്റ്റും അവർ ഫെയിലായിരുന്നു. ഇവരുടെ കേസ് ഇവർക്ക് എങ്ങനെയെങ്കിലും പാസ്സാകണമെന്ന ആഗ്രഹത്തോടുകൂടി അവർ വരുന്നത്. ഫിസിക്സും കെമിസ്ട്രിയും ഫെയിലായി. ഫിസിക്സിൽ പ്ലസ് വണ്ണിൽ എട്ട് മാർക്ക്, പ്ലസ് ടുവിൽ അഞ്ചോ ഏഴെങ്ങാണ്ടാണ്. അങ്ങനെ ഒറ്റയടിക്ക് ഇരുപത്തിയെട്ട് വേണമായിരുന്നു, അത് അവർക്ക് നേടിയെടുക്കാൻ സാധിച്ചു. അപ്പൊ എന്തുകൊണ്ടാണ് ഇവർക്കൊക്കെ ഇങ്ങനെ പാസ്സാകാൻ സാധിച്ചത്? അതിലോട്ട് നമുക്ക് വരാം. അതുപോലെ മറ്റൊരു കേസ് അഞ്ച് മാർക്കായിരുന്നു. ഇവർ റിസൾട്ട് അറിഞ്ഞ സമയം നമ്മളെ വിളിച്ച് പറഞ്ഞതായിരുന്നു, അഞ്ച് മാർക്കിന് ഫെയിലായി സാറേ, ഇപ്പൊ ഇരുപത്തിനാലില് മാർക്ക് കിട്ടി, കുറച്ചുകൂടി നേരത്തെ ജോയിൻ ആകാമായിരുന്നു എന്നൊക്കെ പറഞ്ഞവരായിരുന്നു എന്ന് ഞാൻ നേരത്തെ പറഞ്ഞവർ. അതുപോലെ ഇവർ ആറ് മാർക്കുമായിട്ട് ഇരുപത്തിയേഴിലോട്ടെത്തി. ഇവർക്ക് എങ്ങനെയെങ്കിലും ഒരു മർച്ചന്റ് നേവിയിൽ അഡ്മിഷൻ എടുക്കണമെന്നുള്ള രീതിയിൽ കെമിസ്ട്രി പാസ്സാകണമെന്നുള്ള രീതിയിലാണ് ഇവർ വന്നത്. അതുപോലെ ഒൻപത് മാർക്ക് മുപ്പത്തി ഒന്നായൊരു കേസ്. ഇതിപ്പം നമ്മൾ വളരെ കുറഞ്ഞ സ്കോറിൽ നിന്നും ഹൈ സ്കോറിലോട്ട് വന്ന കേസുകളാണ് ഇവിടെ കാണിക്കുന്നത്. ഇതല്ലാണ്ടെയും ഒരുപാട് കേസുകളുണ്ട്. അതിപ്പം plustwo എഴുതി ഫെയിലായി, അതിനകത്ത് വീണ്ടും അവർ സേ എക്സാം എഴുതി വീണ്ടും അതിനകത്ത് ഫെയിലായി, പിന്നീടാണ് നമ്മളെക്കുറിച്ച് അറിയുന്നത്. അങ്ങനെ അടുത്ത വർഷത്തേക്ക് വേണ്ടി അവർ നമ്മുടെ ബാച്ചിൽ ജോയിൻ ആയിട്ട് ഒരുമിച്ച് അവർ മാത്സും ബയോളജിയും എഴുതി പാസ്സായി. ഇന്നിപ്പോൾ അവരൊരു കോഴ്സിന് ജോയിൻ ചെയ്യാൻ നിൽക്കുകയാണ്. അപ്പോൾ അതിനകത്ത് അങ്ങനെ വളരെ കുറഞ്ഞ സ്കോറിൽ നിന്നും, അതിപ്പോൾ ഏത് സബ്ജക്റ്റ് ആയിക്കോട്ടെ, ഫിസിക്സ് ആണെങ്കിലും മാത്സ് ആണെങ്കിലും ബയോളജി ആണെങ്കിലും കെമിസ്ട്രി ആണെങ്കിലും ഒക്കെ നമുക്ക് ഇത്തരം ഒരു ഒരുപാട് അനുഭവങ്ങൾ നിങ്ങളുമായി പങ്കുവെക്കുവാനുണ്ട്. അപ്പോൾ ഇവർക്കൊക്കെ കടുത്ത ഒരു ആഗ്രഹമുണ്ടായിരുന്നു, പഠിക്കണം, എങ്ങനെയെങ്കിലും പാസ്സാകണം, നമ്മൾ തളരാൻ പാടില്ല, നെവർ എവർ ഗിവ് അപ്പ്. ആ ഒരു മനസ്സിലാഗ്രഹം നിങ്ങൾക്കുണ്ടെങ്കിൽ അതിനകത്ത് കൃത്യമായ കോഡുകളും ട്രിക്കുകളും ഒക്കെ വെച്ച് അതിനകത്ത് പഠിക്കേണ്ട രീതിയിൽ നമ്മൾ അവരെ പഠിപ്പിച്ചുകൊണ്ടാണ് കുറഞ്ഞ മാർക്കുള്ളവർക്ക് പോലും, ഇത് കണ്ടോ പതിനാറ് മുപ്പത്തൊൻപത് plustwo ഫിസിക്സിലാണ്, നോക്കണം നിങ്ങൾ. അതുപോലെ പതിനേഴ് മുപ്പതായ കേസുകൾ. അപ്പം ഇത് ഇങ്ങനെ സാധിച്ചത് നമ്മുടെ ആ രീതിയിൽ ക്ലാസ്സുകൾ നൽകിയത് കൊണ്ടാണ്. അത്രയും എഫേർട്ട് എടുത്തിട്ട് നമ്മൾ നേടിയേ അടങ്ങൂ എന്നുള്ള രീതിയിലാണ് അവർക്ക് ക്ലാസ്സുകൾ കൊടുത്തത്. അതുകൊണ്ട് തന്നെയാണ് നമുക്ക് ഈ റിസൾട്ട് കിട്ടിയത്. അപ്പം നിങ്ങൾക്കും ഇതുപോലെ ഇതിനകത്ത് അടുത്ത രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഇനി എഴുതി പാസ്സാകണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മളെ ഞാൻ പറഞ്ഞ നമ്പറിൽ നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാം. എഴുപത്തിയേഴ് മുപ്പത്തി ആറ് എഴുപത് എഴുപത് നാൽപ്പത്തി അഞ്ച്.